ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് വാഴയുടെ ഇലയിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തൊരു അടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ശർക്കര കലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇത് ചൂടാറുന്ന സമയം കൊണ്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കരയുടെ ഉരുക്കിയതില്ലേ, ആ വെള്ളം ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. മിക്സ് ചെയ്തപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഇത് കുറവാണ് തോന്നിയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ, ഈ പരുവത്തിലായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടി, നമ്മൾ ഗോതമ്പ് കളന്നെടുത്തില്ല, ആ 1 കപ്പ് തേങ്ങ ചിരവിയിട്ട് അതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ബാറ്റർ അവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴയില വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ചെറിയ പീസുകളായിട്ട് ഇതുപോലെ പീസുകളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര പോകുന്ന അടേന് വേണ്ടിച്ചാൽ അതിനനുസരിച്ചുള്ള പീസുകളാക്കി എടുക്കണം കേട്ടോ. നേരത്തെ റെഡിയാക്കി വെച്ച ബാറ്ററില്ലേ, അതിന്ന് ഒരു തവി ബാറ്റർ എടുത്തിട്ട് ഈ ഇലയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ തവിയുടെ ബാക്ക് വശം കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇല ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരട ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള അടകളൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. സാധാരണ രീതിയിലൊക്കെ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ കയ്യുമ്മൊക്കെ മാവാവുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവണില്ല. പിന്നെ മറ്റേതിനേക്കാളും ഒന്നുകൂടി സിമ്പിളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലോണം കനം കുറഞ്ഞിട്ടുള്ള അടയായിട്ട് തന്നെ കേട്ടോ കിട്ടുന്നത്. പിന്നെ റാഗിയും ഗോതമ്പൊക്കെ നല്ലതാലോ. അപ്പോൾ നമുക്ക് ഡയറ്റൊക്കെ ചെയ്യണവർക്ക് പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻസും ഡയറ്റ് ചെയ്യണവരൊക്കെ വെച്ചാൽ ഇതിൽ മധുരം അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ശർക്കരയുടെ പകരം നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് ബാറ്റർ റെഡിയാക്കിയാൽ മതി. അപ്പോൾ പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിട്ടോ. ഇവിടെ മധുരം ഇട്ടില്ലെങ്കിൽ മക്കൾ തീരെ കഴിക്കില്ല കേട്ടോ. ഇപ്പോൾ ഒരു ട്രിപ്പ് വേവിച്ചെടുക്കാനുള്ള അടകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോ അടകളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ അടകളും വെച്ചതിൻ്റെ ശേഷം ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം കേട്ടോ ഇത് തുറന്ന് നോക്കണുള്ളൂ. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്, വെന്തുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ആയിട്ടുണ്ട്. അധികം കനമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് എടുക്കാൻ പറ്റണില്ല, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ അടകളായിട്ട് എടുത്തിട്ട് ഒരു പ്ലേറ്റിക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള അടയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ അടകൾ ഓരോന്നായിട്ട് ഇനി ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്.
നേരത്തെ വേവിച്ച ചടയില്ലേ ഒന്ന് ചൂടാറിയുണ്ട്. അപ്പോൾ അത് ഇലയിൽ നിന്നൊന്ന് അടർത്തി എടുക്കുന്നുണ്ട്, ഓരോന്നായിട്ട് അടർത്തി എടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് പൊടി വെച്ചിട്ട് ഇപ്പോൾ 10 അട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വലിപ്പമുള്ളതുകൊണ്ടാണ് 10 എണ്ണം, ചെറുതാക്കി എടുക്കുക വെച്ചാൽ കുറച്ചുകൂടി അധികം കിട്ടിയായിരുന്നു. റാഗി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്റെ മോനിക്ക് ഈ കളർ കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ട് അവൻ ചോക്ലേറ്റ് അടാന്നാണ് പറയണത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക വെച്ചാൽ ഒന്ന് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും ഒന്നും മറക്കരുതേ. Thank.